പ്ലസ് 2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞ് ഒരു കരിയർ ആഗ്രഹിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കായിതാ ഒരു സുവർണാവസരം. ലോജിസ്റ്റിക്സ് ഇനി 100% സൗജന്യമായി പഠിക്കാം, തൊഴിൽ നേടാം. കോഴ്സ് 6 മാസത്തെ ലോജിസ്റ്റിക്സ് വെയർഹൌസ് സൂപ്പർവൈസർ. 18-നും 30-നും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് അപേക്ഷിക്കാം. തികച്ചും സൗജന്യമായുള്ള താമസം, ഭക്ഷണം, യൂണിഫോം എന്നിവയോടൊപ്പം പരിശീലനവും ലഭിക്കുന്നതായിരിക്കും. 70% ജോബ് ഗ്യാരണ്ടിയും 100% ജോലി സാധ്യതയും. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും ഉടൻ വിളിക്കൂ 8606565645, 9497420173. Warrier Foundation Academy, Mazhuvannoor, Kolenchery, Ernakulam. Spot interview and selection June 16 ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ.
കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് കീഴ്മാട് ഗ്രാമത്തിലെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷകർത്താക്കളെയും ഒരേ വേദിയിൽ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ഈ മാസം 23 ഞായറാഴ്ച വൈകിട്ട് 4-ന് കീഴ്മാട് അന്ധവിദ്യാലയം ഓഡിറ്റോറിയത്തിലാണ് പരിപാടി.
SSLC, +2 full A+ ഉള്ള കുട്ടികൾക്ക് അവാർഡും അനുമോദനങ്ങളും കൊടുക്കാറുണ്ട്. ഇത് തുടങ്ങിയിട്ട് 13 കൊല്ലമായി. തുടർച്ചയായി 13 കൊല്ലം വിദ്യാർത്ഥികൾക്ക് അനുമോദനവും അവാർഡും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ കൊല്ലത്തെ അവാർഡ് ദാനം ജൂൺ 23-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് ബ്ലൈൻഡ് സ്കൂൾ ഹാളിൽ വെച്ച് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കീഴ്മാട് പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇത്രയും വലിയ ഒരു അവാർഡ് ദാനം വേറെ ആരും തന്നെ നടത്തിയിട്ടില്ല.
കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതി തുടർച്ചയായി 13-ാം വർഷമാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതിയെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ പഞ്ചായത്തിലെ സകല മേഖലയിലുമുള്ള ജനങ്ങളുടെ ഉന്നമനമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളുടെ യുവാക്കൾ, വളർന്നു വരുന്ന യുവാക്കളാണ് നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ല്. അവരെ അവരുടെ സകല മേഖലയിലുമുള്ള കഴിവുകൾ, അതായത് വിദ്യാഭ്യാസപരമായത് കൂടാതെ അവരുടെ കലാ കായിക മേഖലയിലുള്ള വളർച്ചയും നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്.
വിദ്യാഭ്യാസ വിദഗ്ധരും ജനപ്രതിനിധികളും അവാർഡ് സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
വിദ്യാഭ്യാസം തന്നെ തലമുറകളിലേക്ക് സംസ്കാരം, ആ നല്ല സംസ്കാരം, നല്ല ജീവിതം, നാടിൻ്റെ നന്മ എല്ലാം ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. അപ്പോൾ തികഞ്ഞ ഒരു ലക്ഷ്യബോധത്തോടെ ഇപ്പം നിരവധി വിദ്യാർത്ഥികൾ, പണ്ടെല്ലാം റാങ്ക് എന്ന് പറഞ്ഞാൽ അത്യപൂർവമായി ലഭിക്കുന്നതാണ്. ഇന്ന് ഫുൾ എ+ നേടുന്നവരുടെ നിര തന്നെ. അതെല്ലാം ആ റാങ്ക്, പണ്ടത്തെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുന്നതാണ് ഈ ഫുൾ എ പ്ലസ്സുകാരെല്ലാം. അപ്പോൾ നിരവധി മിടുക്കരായ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ നമ്മൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തലമുറ പുതിയ ലോകത്തേക്ക്, പുതിയ നന്മയിലേക്ക് വികസിക്കുന്നതിന് ആവശ്യമായ ഒരു മാർഗനിർദ്ദേശം, അവർക്കുള്ള ലക്ഷ്യബോധം നൽകുന്നതിനുള്ള ഒരു പരിപാടിയുടെ ഭാഗമാണ് പൗരസമിതി സംഘടിപ്പിക്കുന്ന ഇത്തരം ഈ അനുമോദന ചടങ്ങുകളും അവാർഡ് ചടങ്ങുകളുമെല്ലാം.
പൗരസമിതി പ്രസിഡന്റ് അബുബക്കർ ചെന്താര, രക്ഷാധികാരി PA Mehbooba, vice president Joseph Kuriappally, സെക്രട്ടറിമാരായ NI Raveendran, Prince Vellarakkal, senior citizen forum secretary Abdul Azeez എന്നിവർ പങ്കെടുത്തു.
കഴിഞ്ഞ 16 വർഷങ്ങളായി ഈ കീഴ്മാട് പഞ്ചായത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ് കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതി. നാടിന്റെ വികസനത്തിന്, എല്ലാ വിധത്തിലായ വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ചു വരികയാണ് ഈ സംഘടന. റോഡായാലും മറ്റ് എന്താവശ്യങ്ങളായാലും ഞങ്ങൾ അതിനെ ഇടപെട്ട് അതിന്റെ നാടിന്റെ നന്മയാണ് ഞങ്ങളുടെ പ്രധാനം.
ഈ കീഴ്മാട് പ്രദേശത്തിന്റെ സമഗ്ര വികസനവുമായി മുന്നോട്ട് പോകുന്ന നല്ല വലിയൊരു സംഘടനയാണ് കീഴ്മാട് പഞ്ചായത്ത് പൗരസംരക്ഷണ സമിതി. ഒത്തിരിയേറെ കുട്ടികളെ, ഒത്തിരിയേറെ വിദ്യാർത്ഥികളെ കഴിഞ്ഞ കാലങ്ങളിൽ ആദരിച്ചു. ഇത്തവണയും അത് തുടരുന്നു. തീർച്ചയായിട്ടും കാലാകാലങ്ങളായി ഇങ്ങനെയുള്ള വിദ്യാഭ്യാസ അവാർഡ് അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് നടത്തിക്കൊണ്ട് പോകുന്ന നമ്മളുടെ ഈ പ്രസ്ഥാനം മറ്റുള്ള സംഘടനകൾക്കൊരു മാതൃകയായിരിക്കും.